ഇപ്പൊ അവള് ഞെട്ടുന്നുണ്ടാവും, കാരണം അവക്കത് ഓർമ്മയില്ല. സംഭവം എന്താ അറിയോ, ഓർമ്മയില്ല. അത് സംഭവം ഞാൻ ഇവള് ഒറിജിനൽ പേര് എന്നാന്ന് എന്നോട് ചോദിച്ചപ്പോൾ ഞാനൊന്ന് ചിരിച്ചു കേട്ടോ. ഞാൻ പറഞ്ഞില്ല, ഞാൻ വീഡിയോ എടുക്കാതെ വെറുതെ പറയാതെ വിചാരിച്ചിട്ട് വെച്ചേക്കാണ്.
Hello dears, welcome back to our channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മൾ ഹോസ്പിറ്റലിൽ തന്നെയാണ് കേട്ടോ, ഡിസ്ചാർജ് ആയില്ല. 4 ദിവസം കഴിയുമെന്നാണ് ഇന്നിപ്പോൾ സിസ്റ്റർ വന്ന് പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ നാളെ ആയിരിക്കും മിക്കവാറും ഡിസ്ചാർജ് ആവുള്ളൂ, എങ്ങനെയാണെന്ന് അറിയില്ല. പിന്നെ ഇന്നിപ്പം എന്താണ് 5:30 ആകുമ്പോഴത്തേക്കും, രാവിലെ 5:30 ആകുമ്പോഴത്തേക്കും എണീറ്റ് കുളിച്ച് റെഡിയായിട്ട് നിൽക്കാൻ അവർ പറയും. കാരണം സ്റ്റിച്ചിൽ മരുന്ന് വെക്കാനൊക്കെ ആയിട്ട് വരും കേട്ടോ. പിന്നെ നമുക്ക് ടാബ്ലറ്റ് കാര്യങ്ങളൊക്കെ കഴിക്കാനുണ്ട്. അപ്പോൾ അതൊക്കെ എന്താണ് കൊണ്ടുതരും. അപ്പോൾ രാവിലെ എഴുന്നേറ്റതാണ്. പിന്നെ കൊച്ചിന് എന്താണ് നമ്മുടെ ന്യൂ ബോൺ ബേബി ഉണ്ടല്ലോ, അപ്പോൾ അവൾക്ക് തൂക്കമൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുപോകണം. അങ്ങനത്തെ കുറച്ച് പരിപാടിയൊക്കെ ഉണ്ട് രാവിലെ. പിന്നെ എന്താണ് ഇനിയിപ്പം അതൊക്കെ കഴിഞ്ഞു കേട്ടോ. അത് കഴിഞ്ഞു അവൾ വന്ന് ഉറക്കമാണ്. പിന്നെ ഇക്ക വെള്ളം എടുക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഫുഡ്, എനിക്കുള്ള ഫുഡ്, പേഷ്യൻറ്റിനുള്ള ഫുഡ് നമുക്ക് ഇവിടുന്ന് റൂമിൻ്റെ ഒപ്പം തന്നെ ക്യാൻറ്റീനിൽ നിന്ന് ഫുഡും കൂടെ ഉള്ളതാണ് കേട്ടോ, 3 നേരം. പിന്നെ ചായയുണ്ട്, ഇടയ്ക്ക് ചായയുണ്ട്. അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ അത് ഇപ്പം തന്നെ വരുമായിരിക്കണം. സാധാരണ ഒരു 7:30 8 മണിയൊക്കെ ആകുമ്പോഴത്തേക്കും വരേണ്ടതാണ്. ഇപ്പോൾ വരാൻ സമയമായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് കാണാം. അങ്ങനെ ഡോക്ടറൊക്കെ വന്നിട്ട് പോയി. എൻ്റേത് ഓക്കെയാണ്, സ്റ്റിച്ച് കാര്യങ്ങളൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഓക്കെയാണ്. ഇനിയിപ്പോൾ രണ്ടാഴ്ച കഴിയുമ്പോൾ വന്ന് കാണണമെന്ന് പറഞ്ഞു OP-യിൽ. പിന്നെ എന്താണ് കുട്ടിയുടെ ഡോക്ടർ വന്നപ്പോൾ 1 മണിയാകുമ്പോഴത്തേക്കും ലാബിൽ ബ്ലഡ് എടുത്ത് കൊടുക്കണം. അത് അതിൻ്റെ റിസൾട്ട് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ പോകാമെന്നാണ് കേട്ടോ പറഞ്ഞേക്കണേ. അപ്പോൾ അത് ഓക്കെ ആണെങ്കിൽ നമ്മൾ ഇന്ന് തന്നെ പോവും. പിന്നെ ഇക്ക ഇപ്പോൾ പുറത്തേക്ക് ജസ്റ്റ് പോയതാണ് ഒരു ഫ്രഷ് ജ്യൂസ് വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ആൻറ്റി ഇന്ന് വരൂല. ആൻറ്റി ഫുള്ള് ചോറും കാര്യങ്ങളൊക്കെ റെഡിയാക്കിക്കൊണ്ട് വരും. എന്താ ഇന്നലെ അവിടെ നിന്നായിരുന്നു, ഇന്നലെ മിനിഞ്ഞാന്ന് അവിടെ നിന്നല്ലായിരുന്നോ? ഇത്ര ദിവസം നമ്മൾ വന്ന് നിന്നിട്ട് നമുക്ക് പുറത്തുനിന്നൊന്നും എനിക്കുള്ള ഫുഡ് ഇവിടുന്ന് ക്യാൻറ്റീനിൽ നിന്ന് തരും. അല്ലാതെ നമുക്ക് ഇത്ര ദിവസം വന്ന് നിന്നിട്ട് പുറത്തുനിന്ന് വാങ്ങിക്കേണ്ടതൊന്നും വന്നില്ല കേട്ടോ. ആൻറ്റിയുടെ അടുത്ത് തന്നെയാണ് ഫുഡൊക്കെ കൊണ്ടുവന്നത്.
എന്താ ആദ്യം പെരുന്നാളിൻ്റെ അന്ന് വന്നന്ന് ബിരിയാണിയൊക്കെ കൊടുത്തു വിട്ടല്ലേ. പിന്നെ ഇന്നലെ നല്ല അടിപൊളി ഫുഡായിരുന്നു, മീൻ കറി മീൻ പൊരിച്ചതൊക്കെ ആയിട്ട് നല്ല ഗ്രാൻഡ് ഫുഡായിരുന്നു. ഇന്നിപ്പോൾ ആൻറ്റി വിളിച്ചപ്പോഴത്തേക്കും റെഡി ആയിക്കൊണ്ടിരിക്കുകയാണെന്നാണ് കേട്ടോ പറഞ്ഞത്. പിന്നെ ഇന്നലെ വൈകിട്ട് ചിന്നുമൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, നല്ലൊരു അടിപൊളി ഫ്രോക്കൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു, സൂപ്പറായിരുന്നു. അങ്ങനെയൊക്കെ അഫിത ഇവിടെ ഇരുന്ന് സ്നാക്സ് ഒക്കെ കഴിക്കുന്നുണ്ട്. പിന്നെ അവളിങ്ങനെ സൗണ്ടൊക്കെ ഉണ്ടായിക്കൊണ്ട് ചെറുതായിട്ട് കരഞ്ഞിട്ടൊക്കെ നിൽക്കുന്നുണ്ട്. ഉമ്മച്ചി എടുത്തിരിപ്പുണ്ട്. ഓക്കെ, നമ്മുടെ അഫിയൊക്കെ കിടന്ന് നല്ല ഉറക്കം കേട്ടോ. ഉമ്മച്ചി ഇവിടെ ചെറിയ തലവേദനയാന്നൊക്കെ പറഞ്ഞ് കിടക്കണ്ട്. ഭയങ്കര വെയിലാണ് പുറത്ത്. ഇന്നലെയൊക്കെ മഴ, ഇന്നലെ രാത്രിയില്ലേ നല്ല മഴയായിരുന്നു. നമ്മൾ എന്താണ് ഒരുപാട് മേളിൽ ഇന്നലത്തെ എത്രാമത്തെ ആദ്യത്തെയാണോ? ഒന്നാമത്. അപ്പം ഇവിടെയാണ്, അതുകൊണ്ട് വലിയ സ്റ്റെപ്പ് കയറേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ എന്താണ് അജ്മീർ ഇന്നലെ രാത്രി അവൻ വീട്ടിൽ പോയതാണ്. ഇവിടെ ഇത്ര സ്ഥലമല്ലേ ഉള്ളൂ, അപ്പം ഭയങ്കര കൺജസ്റ്റഡ് ആയതുകൊണ്ട് കിടക്കാൻ പാടാണ്. അപ്പം അതുകൊണ്ട് അവൻ ഇന്നലെ വീട്ടിൽ പോയി അവിടെയാണ് കേട്ടോ കിടന്നത്. ഇന്നിപ്പോൾ അവൻ വന്നിട്ടുണ്ട്. പിന്നെ ഇക്കാണേൽ എന്താണ് ഇക്കായി അവനും കൂടി ആൻറ്റി ഫുഡ് റെഡിയാക്കി വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ് വിളിച്ചു. അപ്പോൾ അതെടുക്കാൻ വേണ്ടിയിട്ട് പോയേക്കുവാണ്. പിന്നെ കൊച്ചിൻ്റെ ബ്ലഡ് കാര്യങ്ങളൊക്കെ ഇവർ കൊടുത്തിട്ട് വന്നു. എത്ര മണിക്കൂർ കഴിഞ്ഞ് റിസൾട്ട്? 1 മണിക്കൂർ കഴിയുമ്പോൾ അതിൻ്റെ റിസൾട്ട് വരും. അപ്പോൾ അതിൽ പ്രശ്നമൊന്നുമില്ല, ഓക്കെ ആണെന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ നമുക്ക് വീട്ടിൽ പോകാവുന്നതാണ്. പിന്നെ ഇപ്പം എന്താണ് ആൻറ്റിയുടെ അടുത്തേക്ക് പോണതിന് മുമ്പ് ഞങ്ങൾ രണ്ടുപേരും കൂടി പോയിട്ട് ഡോക്ടറെ ഒന്ന് കണ്ടു. എന്താ കാര്യങ്ങളൊക്കെ കുറച്ചുകൂടിയൊക്കെ ഒന്ന് സംസാരിച്ചു നമ്മൾ. പിന്നെ തിരിച്ചു വന്നതാണ്. പിന്നെ ഇപ്പോൾ അവൾ കിടന്ന് നല്ല ഉറക്കമാണ്. അവർ രണ്ടുപേരും ഇപ്പം ഫുഡ് എടുക്കാൻ വേണ്ടിയിട്ട് പോയി. എനിക്കുള്ള ഫുഡ് ഇവിടെ വന്നിരിക്കുന്നുണ്ട് കേട്ടോ ക്യാൻറ്റീനിൽ നിന്ന്. പിന്നെ ഞാൻ കഴിച്ചില്ല. അതിന് മുമ്പ് ഇക്കാണെങ്കിൽ ഒരു ഷെയ്ക്കൊക്കെ വാങ്ങിച്ചു കൊണ്ട് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കുടിച്ചുകൊണ്ട് അങ്ങനെ വിശക്കുന്നുണ്ടായിരുന്നില്ല. പിന്നെ അത് കഴിഞ്ഞ് നമ്മുടെ ഒരു സബ്സ്ക്രൈബർ കാണാൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം രണ്ടുപേരും വന്നു കേട്ടോ. അപ്പോൾ അവരുടെ അടുത്തൊക്കെ സംസാരിച്ചിരുന്നു. പിന്നെ ഇതിപ്പം ഇനിയിപ്പം ഫുഡ് കൊണ്ടുവന്ന് കഴിഞ്ഞിട്ട് ഒരുമിച്ചിരുന്ന് കഴിക്കാമെന്ന് വിചാരിച്ചു. കുറച്ച് നേരമായിട്ടാണ് കൊണ്ടുവച്ചിട്ട്. അവൾ നല്ല ഉറക്കമാണ്. ഇഞ്ചക്ഷൻ എടുത്തപ്പം അതിൻ്റെ ഒരു മീൻസ് ബ്ലഡ് എടുത്തപ്പം ഒരു കരച്ചിലും ഇതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ക്ഷീണത്തിൽ കിടന്ന് ഉറങ്ങുന്നതാണ് ആള്.
ഇത് പറിച്ചിടാൻ പറഞ്ഞായിരുന്നു, പറിച്ചിടട്ടെ.
ആ ഹാ ഹാ ആ ഓക്കെ, അപ്പം ബാക്കി കാണാം. എന്നാൽ ഡിസ്ചാർജ് ആണെങ്കിൽ അപ്പം തന്നെ വീട്ടിലേക്ക് എത്താം ഇൻഷാ അല്ലാ. ആ ബ്ലഡ് എടുത്തതിൻ്റെ സംഭവം കളയുന്നതാണ് കുറച്ച്, അല്ലെങ്കിൽ കുറച്ചുകൂടി ഒട്ടിയിരുന്നിട്ടുണ്ടെങ്കിൽ പ്രശ്നമാവും. പാവം. ഇല്ല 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 ഇല്ല, കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു. ഇനി ഒട്ടിയിരുന്നിട്ടുണ്ടെങ്കിൽ പ്രശ്നമാവും, അതുകൊണ്ടല്ലേ. പാവം. നല്ല ഉറക്കത്തിൽ നിന്ന് ശല്യപ്പെടുത്തിയിട്ടുണ്ട്, ദേഷ്യമാണ്. നല്ല ഉറക്കമാണ് ആള്. ഇതവളുടെ കയ്യിൽ കിട്ടിയേക്കുന്ന വാച്ചാണ് കേട്ടോ. ബർത്ത് ടൈമും പിന്നെ ഡേറ്റ് ഓഫ് ബർത്ത്, വെയിറ്റ് കാര്യങ്ങളൊക്കെ എഴുതിയേക്കുന്നതാണ്.
അവർ ഇതുവരെ വന്നിട്ടില്ല കേട്ടോ. ഫുഡ് എടുക്കാൻ പോയിട്ട് ആരുമില്ല കോറിഡോറിൽ. എന്നാ ഒരു തലവേദന കഴിഞ്ഞിട്ടിരിക്കുന്നതാണ്. ഈ എന്താ രാത്രി ഉറക്കത്തിൻ്റെ ഒരു പ്രശ്നമുള്ളതുകൊണ്ട് ഇന്നലെ ഒന്നും ഉറങ്ങില്ല. ഇന്നലെ കുറേ പ്രാവശ്യം അവൾ എണീറ്റു. പിന്നെ എനിക്ക് നല്ലൊരു പെയിൻ ഉണ്ടായിരുന്നു. ഇവിടെ യൂട്രസ് ചുരുങ്ങുന്നതിൻ്റെ ഒരു പെയിൻ ഉണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ട് ഞാനും വലിയ കാര്യമായിട്ട് ഉറങ്ങിയിട്ടില്ലായിരുന്നു ഇന്നലെ. ഉമ്മച്ചിയുടെ ഉറക്കം പോയിരിക്കുകയാണ്. ഇനിയിപ്പോൾ എന്തോരം ഉറക്കം പോണോ? ഹാപ്പി അല്ലേ? പ്രതീക്ഷ പോലെ തന്നെ.
ഉറക്കം ഒഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര തലവേദനയാണ്.
അതെന്താ പറയുക, ഷുഗർ, പ്രഷറ്, മൈഗ്രെയിൻ ഉണ്ട്, തൈറോയിഡ് ഉണ്ട്, ഇല്ലാത്തതായിട്ടൊന്നുമില്ല ഇപ്പോൾ.
മൈഗ്രെയിൻ ഉണ്ട്.
അതെന്താ? അപ്പോൾ അതുകൊണ്ട് ഉറക്കം ഒഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര പ്രശ്നമാണ്.
എന്നാ
അയ്യോ, ഉറക്കത്തിൽ കിടന്ന് കരയണ കേട്ടോ. നോക്കട്ടെ, അവളെ വാക്സിൻ എടുക്കാൻ കൊണ്ടുപോകുന്നതാണ് കേട്ടോ. സിസ്റ്ററും കൂടെ ഉണ്ട്.
അങ്ങനെ കുറച്ച് കഴിയുമ്പോഴേക്കും ഇക്കായും അതുപോലെ തന്നെ അജ്മീറും കൂടിയിട്ട് ആൻറ്റിയുടെ അടുത്ത് നിന്ന് ഫുഡ് എടുക്കാൻ പോയേക്കുമായിരുന്നു ഞാൻ പറഞ്ഞില്ലേ. അപ്പോൾ അവർ തിരിച്ചു വന്നു. അപ്പോൾ ആ സമയത്ത് എൻ്റെ ഫ്രണ്ട് അഖിലേം വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ റൂമിലേക്ക് കുട്ടീനെ കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി ഇരുന്നാണ് ഫുഡ് കഴിച്ചത്. അപ്പം എനിക്ക് എന്താണ് ക്യാൻറ്റീനിൽ നിന്ന് കൊണ്ടുവന്ന ഫുഡ് ഞാൻ കഴിച്ചില്ല കേട്ടോ. അത് ഞാൻ ഉമ്മച്ചിക്ക് കൊടുത്തു. എന്നിട്ട് ആൻറ്റിയുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ഫുഡാണ് കഴിച്ചത്. അപ്പം മോര് കറിയും പിന്നെ മുട്ട പൊരിച്ചതും, ആൻറ്റിയുടെ സ്പെഷ്യൽ മുട്ട പൊരിച്ചതാണ്. പിന്നെ ചമ്മന്തി, അതുപോലെ തന്നെ പയറ് തോരനുമായിരുന്നു. എന്താണ് ഈ ഒരു കാര്യത്തിൽ ആൻറ്റീനെ കഴിഞ്ഞേ ഉള്ളൂ കേട്ടോ. ഇങ്ങനെ ഈ സൽക്കരിക്കുന്ന കാര്യത്തിൽ ഭയങ്കരമാണ് ആൻറ്റി. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ എന്താണ് ഇവിടെ ഹോസ്പിറ്റലിൽ വന്ന പിന്നെ നമുക്ക് പൈസ കൊടുത്ത് ഫുഡ് വാങ്ങിക്കേണ്ട ആവശ്യം വന്നിട്ടേ ഇല്ല. ആൻറ്റി എല്ലാ ദിവസവും തന്നെ നമുക്ക് ഫുഡ് റെഡിയാക്കി കൊണ്ട് തരുവാണ് ചെയ്തത്. ഇതിപ്പോൾ ആൻറ്റിക്ക് വരാൻ ചെറിയൊരു ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് നമ്മൾ ഡിസ്ചാർജ് ആവുകയാണെങ്കിൽ പിന്നെ വരേണ്ട കാര്യമില്ല. അതുകൊണ്ടാണ് ഇവർ പോയിട്ട് എടുത്തത് കേട്ടോ, അല്ലെ ആൻറ്റിയും കൂടെ വന്നേനെ. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ ബർത്ത് സർട്ടിഫിക്കറ്റിൻ്റെ ഒരു ഫോം ഫില്ല് ചെയ്യാൻ തന്നിട്ടുണ്ടായിരുന്നത്. കുട്ടി ഉണ്ടായ അന്ന് തന്നെ തന്നതാണ്. പക്ഷെ നമ്മൾ ആ കാര്യം വിട്ടുപോയി. അങ്ങനെ ഇന്നിപ്പോൾ ഡിസ്ചാർജ് ആവുകയാണെങ്കിൽ പിന്നെ ഇനി ബുദ്ധിമുട്ടാണല്ലോ എന്ന് വിചാരിച്ച് അത് പൂരിപ്പിച്ച് കൊടുക്കുന്നതാണ് കേട്ടോ. പിന്നെ നമ്മൾ കുറേ നേരം സംസാരിച്ചിരുന്നു. അത് പൂരിപ്പിച്ച് കൊടുക്കുമ്പോൾ ആ കൂടെ നമ്മൾ നെയിം കാര്യങ്ങൾ എഴുതിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ നെയിം എഴുതി കൊടുക്കുകയാണ് ചെയ്തത് കേട്ടോ. അങ്ങനെ അവൾ കുറച്ച് നേരം കൂടി ഇരുന്നിട്ട് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങാമെന്ന് പറഞ്ഞു.
അപ്പോൾ ഇതേ അവള് പോവാണ്. എന്താ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പരിചയപ്പെടുത്താം കേട്ടോ. അഖില എന്നാണ് പേര്. ഞാൻ പല വീഡിയോസിലും ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് പറഞ്ഞിട്ടുണ്ട് ആളുടെ പേര്. പക്ഷേ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് വരുന്നില്ലേ?
അതെ അതെ, വീഡിയോയിലായിട്ട്.
ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഫോട്ടോ നമ്മൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ വീഡിയോയിൽ നമ്മൾ ആദ്യമായിട്ടാണ് വരുന്നത്. പിന്നെ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്. ബെസ്റ്റ് ഫ്രണ്ട് എന്നതിനെക്കാട്ടിലും ഭയങ്കര ഒരു സിസ്റ്റർ, ആ ഒരു റിലേഷൻഷിപ്പ് ഉണ്ടല്ലോ, അതാണ്. പിന്നെ നമ്മൾ എന്താണ് ന്യൂമാൻ കോളേജിൽ ഡിഗ്രിക്ക് ചേരുമ്പോഴാണ് ആദ്യമായിട്ട് കാണുന്നത്.
അത് 5 വർഷം, അതായത് ഡിഗ്രിക്കും PGക്കും ഞങ്ങൾ ഒരുമിച്ചായിരുന്നു. പിന്നെ അന്ന് എനിക്ക് റാങ്ക് കിട്ടിയ ഒരു കാര്യം നമ്മൾ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് എനിക്ക് തേർഡ് റാങ്ക് ആയിരുന്നു. ഈ ഫസ്റ്റ് റാങ്ക് ഹോൾഡറാണ്, അതായത് MG യൂണിവേഴ്സിറ്റിയിൽ 2018 എന്താണ് MA എക്കണോമിക്സിന് MG യൂണിവേഴ്സിറ്റിയിൽ ഫസ്റ്റ് റാങ്ക് ഹോൾഡറാണ്. ഇത് തേർഡ് റാങ്ക് ഹോൾഡറാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും അന്ന് അഫി ഉണ്ടായ സമയത്തുണ്ടല്ലോ ആദ്യമായിട്ട് ഫ്രണ്ട്സിന് ആദ്യമായിട്ട് വന്നത് അഖിലയാണ് കേട്ടോ. പിന്നെ ഇന്ന് അഖില വന്നപ്പം എൻ്റെ അടുത്ത് ചോദിച്ചു, ഞാൻ വാട്സപ്പിൽ കൊച്ചിൻ്റെ വീട്ടിൽ വിളിക്കുന്ന പേര് സ്റ്റാറ്റസ് ഇട്ടിട്ടുണ്ടായിരുന്നു, നമ്മൾ ചാനലിൽ പറഞ്ഞിട്ടില്ല. അപ്പോൾ ആ പേര് തന്നെയാണോ നീ ഇട്ടേന്ന് എന്നോട് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു അല്ലടി, അത് വീട്ടിൽ വിളിക്കുന്ന പേരാണ്, പക്ഷേ ഒറിജിനൽ പേര് നമ്മളിങ്ങനെ തീരുമാനിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്താണ് അത് ആ പേരിൻ്റെ ഒരു പ്രത്യേകത ഉണ്ട്. എന്താണെന്ന് വെച്ചാൽ അഖില എനിക്ക് പറഞ്ഞു തന്ന പേരാണത്. ഇപ്പോൾ അവൾ ഞെട്ടുന്നുണ്ടാവും, കാരണം അവൾക്കത് ഓർമ്മയില്ല. സംഭവം എന്താ അറിയോ, ഓർമ്മയില്ല. അത് സംഭവം ഞാൻ ഇവള് ഒറിജിനൽ പേര് എന്നാന്ന് എന്നോട് ചോദിച്ചപ്പോൾ ഞാനൊന്ന് ചിരിച്ചു കേട്ടോ. ഞാൻ പറഞ്ഞില്ല, ഞാൻ വീഡിയോ എടുക്കാതെ വെറുതെ പറയാതെ വിചാരിച്ചിട്ട് വെച്ചേക്കാണ്. അതെന്താണെന്ന് വെച്ചാൽ അഫീനെ പ്രഗ്നൻ്റ് ആയിരുന്ന സമയത്ത് നമ്മൾ ആൺകുട്ടിയാണെങ്കിൽ ഈ പേരിടാം, പെൺകുട്ടിയാണെങ്കിൽ ഈ പേരിടാന്ന് പറഞ്ഞിട്ട് തീരുമാനിച്ച് വെക്കുമല്ലോ. അങ്ങനെ വെക്കുന്ന സമയത്ത് ഞാൻ അഖിലെടുത്ത് ചോദിച്ചു, പെൺകൊച്ചിന് ഇടാൻ പറ്റിയ പേരൊന്നും കിട്ടിയിട്ടില്ല, ഇനി ഇൻ കേസ് പെൺകൊച്ചാണെങ്കിൽ എന്തിടും എന്നിങ്ങനെ ചോദിച്ചപ്പോൾ അഖില എന്ത് ചെയ്തെന്ന് പറഞ്ഞാൽ നെറ്റിൽ നിന്ന് എങ്ങാണ്ട് സെർച്ച് ചെയ്തിട്ട് എനിക്കൊരു പേര് അയച്ചു തന്നു. പിന്നെ ഗൂഗിളിൽ ഇതാടി അതിൻ്റെ മീനിങ് കിടക്കുന്നതെന്ന് പറഞ്ഞ് എനിക്ക് തന്നിട്ടുണ്ടായിരുന്നു. അപ്പം അന്ന് ആ പേരെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടായിരുന്നു കേട്ടോ. പിന്നെ നമുക്കുണ്ടായത് ആൺകുട്ടിയാണല്ലോ, അങ്ങനെ അവൻ ആ പേര്, അവൻ്റെ ആ ഒരു പേരിട്ടു. പക്ഷെ ഇപ്പം എന്തായാലും ഗേളായതുകൊണ്ട് തന്നെ ഞാൻ ആ പേരിടാൻ തന്നെയാണ് ഇപ്പം നിലവിൽ തീരുമാനിച്ച് വെച്ചേക്കുന്നത്. പക്ഷെ അത് ഫിക്സ് ചെയ്തിട്ടില്ല. അതിൻ്റെ മീനിങ് ഒക്കെ നമുക്ക് ഒന്നും കൂടി ഈ ഉസ്താദ്മാരുടെ അടുത്തൊക്കെ ചോദിക്കുന്ന ഒരു പരിപാടി ഉണ്ടല്ലോ, അതും കൂടി ചെയ്ത് കഴിഞ്ഞിട്ട് ഫിക്സ് ചെയ്യാം. എന്നിട്ട് ചാനലിൽ പറയാൻ വേണ്ടിയിട്ടിരിക്കുകയാണ്. ഇൻഷാല്ല ആ പേര് തന്നെയാണ് ഇടുന്നതെങ്കിലും ഞാൻ എന്തായാലും അഖിലയുടെ പേര് അന്ന് ഇതിൻ്റെ കൂടെ പറഞ്ഞിട്ടുണ്ടാകും നമ്മൾ നെയിം റിവീൽ ചെയ്യുന്ന സമയത്ത്. ഇവക്ക് ഇപ്പോഴും അറിയില്ല, അത് 4 കൊല്ലം മുമ്പ് എന്നോട് പറഞ്ഞു തരാണ്. പക്ഷെ വീട് ക്യാമറ ഓഫ് ചെയ്തിട്ട് ഞാൻ പറഞ്ഞേക്കാട്ടോ. ഓക്കെ, അപ്പോൾ അവളിപ്പോൾ പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. ബാംഗ്ലൂരിൽ നിന്ന് ഇന്നലെയല്ലേ വന്നേ?
ഇന്നലെ വന്നു, ഇന്നലെ രാവിലെ.
രാവിലെ വന്നു. ഇനിയിപ്പം അടുത്ത ശനിയാഴ്ച തിരിച്ച് പോകും. അപ്പം എന്താണ് പിന്നെ എന്തൊക്കെയോ പരിപാടി ഉണ്ടല്ലോ ടൗണിൽ. അപ്പോൾ അവള് പോകാൻ നിൽക്കുകയാണ്. ഓക്കെ.
ബൈ.
അങ്ങനെ അഖില പോയി. പിന്നെ നമ്മളുടെ ക്യാമറമാനി ഉണ്ടല്ലോ അശ്വതി, അവൾ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അവളും അവളുടെ അമ്മയും പിന്നെ കുട്ടിയും വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അവൾക്ക് ഇന്ന് ലീവായിരുന്നു. അവളിപ്പോൾ ഒരു ബാങ്കിൽ വർക്ക് ചെയ്യാണ്. സെക്കൻഡ് സാറ്റർഡേ ആയതുകൊണ്ട് ലീവായിരുന്നു. അപ്പം അങ്ങനെ വന്നതാണ് കേട്ടോ. പിന്നെ അവരും കുറച്ച് നേരം സ്പെൻഡ് ചെയ്തിട്ട് എന്താ തിരിച്ചു പോയി. പിന്നെ കുറേ നാൾ കൂടിയാണല്ലോ അവളെ വീഡിയോയിൽ കാണുന്നെങ്കിലും ഇപ്പോഴും എന്താണ് ഇടയ്ക്കൊക്കെ കമൻറ്റ് വരുന്നത് കാണാം കേട്ടോ അവളെക്കുറിച്ച് അന്വേഷിച്ചുകൊണ്ടുള്ളത്. അപ്പോൾ എന്തായാലും അവരും വന്നിട്ട് ബേബിനെ കണ്ടിട്ട് പോയി. പിന്നെ നമ്മൾക്ക് ബില്ല് കാര്യങ്ങളൊക്കെ അപ്പോഴേക്കും റെഡി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇക്ക അതിൻ്റെ കണക്ക് കാര്യങ്ങളൊക്കെ നോക്കുന്നതാണ്. എൻ്റെ ബില്ല് അതുപോലെ തന്നെ അവളുടെ മോളുടെ സെപ്പറേറ്റ് ബില്ല് കാര്യങ്ങളൊക്കെയാണല്ലോ, അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ ഇക്ക നോക്കുന്നതാണ്. പിന്നെ എന്താണ് സിസ്റ്റർ വന്നിട്ടുണ്ടായിരുന്നു. നമുക്കിനി എനിക്കും കുറച്ച് ടാബ്ലറ്റ് കാര്യങ്ങളുണ്ടായിരുന്നു, അതുപോലെ തന്നെ അവൾക്കും ഉണ്ടായിരുന്നു, തുള്ളിമരുന്നൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എങ്ങനെ കൊടുക്കേണ്ടതെന്നുള്ളതൊക്കെ പറഞ്ഞു തരാൻ വേണ്ടിയിട്ട് സിസ്റ്റർ വന്നതാണ്. പിന്നെ ആ ഒരു സമയം കൊണ്ട് ഞാൻ എന്താണെന്ന് വെച്ചാൽ നമ്മളുടെ ഫിക്സ് ചെയ്ത നെയിം ഉണ്ടല്ലോ, അതൊരു ഫ്രണ്ട് വഴി ഉസ്താദിൻ്റെ അടുത്തൊക്കെ ചോദിച്ച് എന്താണ് അതിൻ്റെ കറക്റ്റ് മീനിങ് കാര്യങ്ങളൊക്കെ നോക്കി. അപ്പം അത് കുഴപ്പമില്ല, ഇടാൻ പറ്റിയ പേരാണ്, പ്രശ്നമില്ല, അതിൻ്റെ മീനിങ് വലിയ കുഴപ്പമില്ലാത്തൊരു മീനിങ് ആണെന്നൊക്കെയാണ് അറിഞ്ഞത്. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു എന്നാൽ അങ്ങനെ അത് തന്നെ ഇടാം, കാരണം നമ്മൾ അത്രയും ഇഷ്ടപ്പെട്ട ഒരു പേര് തന്നെയാണ്. അപ്പോൾ പിന്നെ ഇനി വേറെ സെർച്ച് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ, അത് തന്നെ ഫിക്സ് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ അത് തന്നെ ഫിക്സ് ചെയ്ത് നമ്മൾ വീണ്ടും രണ്ടാമത് ആ ഒരു ബർത്ത് സർട്ടിഫിക്കറ്റ് ഓൾറെഡി നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീണ്ടും ഞാനും ഇക്കായും കൂടെ പോയിട്ട് രണ്ടാമത് ഒന്നുകൂടി അവിടെ റിസപ്ഷനിൽ പോയിട്ട് പേര് എഴുതി കൊടുത്തു. പിന്നീട് നമ്മൾ പേര് എഴുതി കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ വീണ്ടും നമ്മൾ മുനിസിപ്പാലിറ്റിയിൽ പോയിട്ട് സെപ്പറേറ്റ് വീണ്ടും എന്തോ അങ്ങനെ എന്തോ പരിപാടിയുണ്ട്. കാരണം അഫിക്ക് അങ്ങനെയാണ് ചെയ്തത്. അഫിക്ക് ഹോസ്പിറ്റലിൽ നിന്ന് നമ്മൾ പേര് ഫിക്സ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ബാക്കി ഡീറ്റെയിൽസ് ഫാദറിൻ്റെ മദറിൻ്റെ പേര്, അഡ്രസ്സ് കാര്യങ്ങളൊക്കെ എഴുതി കൊടുക്കുകയാണ് ചെയ്തത്. എന്നിട്ട് രണ്ടാമത് മുനിസിപ്പാലിറ്റിയിൽ പോയിട്ടാണ് നമ്മൾ ഇവൻ്റെ പേര് ചേർത്ത് കൊടുത്തത്. പക്ഷേ ഇതെനിക്ക് തോന്നുന്നു നമ്മൾ ഇവിടുന്ന് തന്നെ പേര് ചേർത്ത് കൊടുത്തതുകൊണ്ട് പോസ്റ്റ് വഴി വരുമെന്ന് തോന്നുന്നു ബർത്ത് സർട്ടിഫിക്കറ്റ്.
ഡിസ്ചാർജിൻ്റെ സംഭവങ്ങളെല്ലാം റെഡി ആയിട്ടുണ്ട്, ബില്ലൊക്കെ സെറ്റിൽ ചെയ്തിട്ടുണ്ട്. നമ്മളിനി പാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ഡിസ്ചാർജ് ആയിട്ടുണ്ട് കേട്ടോ. ബില്ല് കാര്യങ്ങളൊക്കെ സെറ്റിൽ ചെയ്ത് ഇക്ക വണ്ടി എടുക്കാൻ വേണ്ടിയിട്ട് പോയേക്കുവാണ്. നമ്മൾ ആ സമയം കൊണ്ട് എല്ലാം പാക്ക് ചെയ്ത് റെഡി ആക്കിയിട്ടുണ്ട്. ഉമ്മച്ചി ഇപ്പം ജസ്റ്റ് ചായ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പുറത്തു പോയതാണ് കേട്ടോ. അപ്പം ബേബി ഇവിടെ കിടന്ന് ഉറങ്ങുന്നുണ്ട്. അഫി ഇങ്ങനെ ഓരോ പണിയായിട്ടൊക്കെ ഇങ്ങനെ ഇരിപ്പുണ്ട്. ബാക്കി അപ്ഡേഷൻസ് കാര്യങ്ങൾ, കുട്ടിയുടെ നെയിം, അങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യാനുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ സ്യൂട്ട് റൂം ഡെലിവറി എക്സ്പീരിയൻസ് ഇക്കാനെ കൊണ്ട് ഷെയർ ചെയ്യിക്കണം എന്നുണ്ട്. അങ്ങനെ നമ്മുടെ ഇവിടുത്തെ ഒരു എക്സ്പീരിയൻസ് ഫുള്ള് ഒന്ന് ഷെയർ ചെയ്യാനൊക്കെ ഉണ്ട്. ഓക്കെ, അപ്പോൾ അതൊക്കെ ആ വീഡിയോസൊക്കെ പുറകെ വരുന്നതായിരിക്കും. സോ നമുക്കിനി നെക്സ്റ്റ് വ്ലോഗിൽ കാണാം. ബൈ.